യോഗാധ്യക്ഷൻ സാജിദ് മാഷ്,
അവരോട് ബ്ലൈൻഡ് ഫെഡറേഷൻ ഓഫീസ് ഒന്ന് കാണിച്ചു തരാൻ പറയും
ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട മുരളിയേട്ടൻ,
കേട്ടോ.
എനിക്ക് മുമ്പ് ഇവിടെ പ്രഭാഷണം നടത്തിയ പി ശിവദാസൻ, kannur ജില്ലയിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കെ എം ബി കുടുംബാംഗങ്ങൾ, വിഭവസമൃദ്ധമായ ഒരു സദ്യ കഴിച്ചിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ വന്ന് സാമ്പാറും ചോറും വിളമ്പി നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഹെലൻ കെല്ലർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹെലൻ കെല്ലർ നമുക്ക് മുന്നിൽ ലോകം തുറന്നു വെച്ച ഒരു പാഠപുസ്തകമാണെന്ന് ഞാൻ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഹെലൻ കെല്ലർ നമ്മൾ ഇപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ചു, നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോഴും നമ്മൾ ഹെലൻ കെല്ലറെ അനുസ്മരിക്കുന്നു. ഹെലൻ കെല്ലർ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ വടക്കേ അമേരിക്കയിലെ അലബാമയിലെ ടസ്കംബിയയിൽ ജനിച്ചു. വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലായിരുന്നു. ആ സമ്പന്നമായ ഒരു കുടുംബത്തിലായതുകൊണ്ടാണ് അവരുടെ ഭാവിയെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ ജീവിതം എന്താകുമെന്ന് അവരുടെ മാതാപിതാക്കൾ ചിന്തിച്ചത്. ഒരുപക്ഷെ നമ്മളിൽ പലരുടെയും മാതാപിതാക്കൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെക്കുറിച്ചോ സ്വപ്നം കാണാത്തവർ ഇന്നും ഉണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ എന്നെക്കുറിച്ചോ അല്പമെങ്കിലും ഒരു ആശങ്ക അവരുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഒരു അധ്യാപകനായിട്ട് അല്ലെങ്കിൽ ഒരു സംഘടനാ പ്രവർത്തകനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നിൽക്കാൻ കഴിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ജൂൺ ഒന്നിനാണ് ഹെലൻ കെല്ലർ മരിക്കുന്നത്. അപ്പൊ അവ അവരെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പത് മാസമായപ്പോൾ തന്നെ ഗുരുതരമായ ഒരു പനിബാധയെ തുടർന്ന് ബാഹ്യലോകവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടു. നമുക്കറിയാം, നമുക്കൊരു കാഴ്ചാ പ്രശ്നം വന്നപ്പോൾ തന്നെ നമ്മളെ ഈ സമൂഹവുമായി പൊരുത്തപ്പെട്ടു പോകാൻ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഇറങ്ങിയപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പോയപ്പോൾ, പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളിലേക്ക് പോയപ്പോൾ നമ്മൾ അനുഭവിച്ച ഒരു അന്യത, നമ്മൾ അനുഭവിച്ച ഒരു ഒറ്റപ്പെടൽ, നിങ്ങൾ ചിന്തിച്ചു നോക്ക് എത്ര ഭീകരമായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഹെലൻ കെല്ലർ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ലോകത്തറിയപ്പെടുന്ന ഒരു മഹത് വ്യക്തിത്വമായി മാറി ലക്ഷോപലക്ഷം ആളുകൾക്ക് ഇന്ന് മാർഗദർശനമായിട്ട് ഇന്നും നിലകൊള്ളുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഹെലൻ കെല്ലർ ഇന്നും നമ്മൾ പാഠപുസ്തകമായി ഉപയോഗിക്കുകയാണ്. കാരണം നമുക്കൊരുപാട് നല്ല മാതൃകകൾ, ഹെലൻ കെല്ലർ ചൂണ്ടിത്തന്ന ഒരുപാട് പ്രചോദനങ്ങൾ ഭിന്നശേഷിക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കാഴ്ചപരിമിതരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വീടുകളുടെ വീടിന്റെ മൂലകളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ഇന്നും നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ അവസരങ്ങൾ കിട്ടിയിട്ട് ഉപയോഗപ്പെടുത്താത്തവരുണ്ട്, അവസരങ്ങൾ കിട്ടാത്തവരുണ്ട്. അപ്പൊ ഇവരെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കാവുന്ന നമ്മുടെ മഹത്തായ പ്രസ്ഥാനമാണ് Kerala Federation of the Blind എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയും, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും, ഇപ്പോഴും ഞാനും ആലോചിക്കാറുണ്ട്, നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ വേദികളിൽ സംസാരിച്ചാൽ ഇനിയും നമ്മുടെ പല സുഹൃത്തുക്കളുടെയും പല പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കോ വിചാരിച്ചാൽ പ്രശ്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. പക്ഷേ അവസരങ്ങൾ കിട്ടിയ ആളുകൾ അവസരങ്ങൾ കിട്ടാതെ പോയ ആളുകളുടെ വേദനകൾ ഉൾക്കൊള്ളാനുള്ള, വേദനകളിലേക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഒരു നിമിഷമെങ്കിലും കണ്ടെത്തിയാൽ അത് നമ്മുടെ സഹോദരങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ സ്നേഹമായിരിക്കും, സേവനമായിരിക്കും. ആ രീതിയിൽ നമ്മുടെ ചിന്തകൾ മാറുമ്പോഴാണ് നമ്മൾ ഹെലൻ കെല്ലറിന്റെ അനുയായികളായിട്ട് മാറുന്നത്. നമുക്ക് ജോലിയുണ്ട്, നമ്മൾ നല്ല നിലയിലാണ്, പക്ഷെ നമ്മുടെ സുഹൃത്ത് വളരെ പാവപ്പെട്ട അല്ലെങ്കിൽ ലോട്ടറി വിൽക്കുന്ന, അവന് മഴക്കാലത്ത് ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവന് വഴി വെച്ച് കണ്ടു, അവന് ടിക്കറ്റ് എടുക്കാമെന്ന് ചോദിച്ചു. നമ്മൾ നിൽക്കാൻ സ്ഥലം പോക്കറ്റിൽ കൈ ചില്ലറ ഇടാൻ നടന്നു. അതല്ല സ്നേഹം. ഞാൻ പറയുന്നത് നമ്മള് അവന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ലെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മുടെ സഹോദരനെ സഹായിക്കാൻ ഒരു അവസരം കിട്ടുന്നത് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. പിന്നെ അതൊരു ചിന്ത. മറ്റൊന്ന്, നമുക്ക് കിട്ടിയ ഈ പ്രചോദനം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതനുസരിച്ച് അല്ലെങ്കിൽ ഹെലൻ കെല്ലർ നൽകിയ മോട്ടിവേഷൻ അനുസരിച്ച് ഉന്നത നിലകളിലെത്തിയ നിരവധി ആളുകളുണ്ട്. നമുക്കറിയാം, നേരത്തെ ശിവദാസൻ പറഞ്ഞ പോലുള്ള പല വ്യക്തിത്വങ്ങള്, അതുപോലെ നമ്മുടെ സംഘടനയുടെ യശശരീരനായിരുന്ന ശ്രീ ജോർജ് കുട്ടി കാരപ്പറമ്പിൽ പോലുള്ള മഹാ വ്യക്തിത്വങ്ങൾ. ഒരുപക്ഷെ ജോർജ് കുട്ടി സാർ ഇല്ലായിരുന്നുവെങ്കിൽ Kerala Federation of the Blind എന്ന പ്രസ്ഥാനം ഇന്ന് ഈ നിലയിലാകുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആരെങ്കിലും ഒരു തീർച്ചയായിട്ടും ആകുമായിരിക്കാം. പക്ഷെ എന്തായാലും നമ്മുടെ ഒരു അനുഭവത്തില് Kerala Federation of the Blind എന്ന് പറയുന്ന ഈ മഹത് പ്രസ്ഥാനത്തിന്റെ വലിയൊരു ദീപശിഖയായിരുന്നു ശ്രീ ചേറ്റൂർ ഉണ്ണികൃഷ്ണൻ മാഷും അല്ലെങ്കിൽ ജോർജ് കുട്ടി സാറിനെ പോലുള്ള മഹത് വ്യക്തിത്വം. അവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. അവരൊന്നും ജീവിതത്തില് അല്ലെ എന്താണ് സുഖലോലുപതയിൽ വളർന്നവരല്ല. പ്രയാസങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പരിമിതികളുള്ള ഒരു കാലത്ത് നിന്ന് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് ജീവിതത്തിന്റെ ഉന്നത പടവുകൾ നേടിയവരാണ്. അപ്പൊ അവരൊക്കെ നമുക്ക് തരുന്ന വലിയൊരു വഴി കാണിച്ചു തന്ന വലിയൊരു മാർഗം അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക. ആ പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ നമുക്ക് കിട്ടിയ പ്രയോജനം നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അതുപോലെ ഇന്ന് നമുക്ക് ഏത് മേഖലയിൽ എത്താനും കഴിയും, പക്ഷെ നമുക്കുള്ള നമ്മുടെ മുന്നിൽ തുറന്ന അവസരങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുക. നമുക്ക് തടസ്സങ്ങളുണ്ടാവും, തടസ്സങ്ങളെ അതിജീവിക്കുന്നവർ മാത്രമേ ലോകത്ത് ജയിച്ചിട്ടുള്ളൂ. തടസ്സങ്ങൾക്ക് മുന്നിൽ പതറി നിന്നവർ ഒരിക്കലും ലോകത്ത് ജയിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തടസ്സങ്ങളുണ്ടാവും. നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുറത്തിറങ്ങി യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാം, ബസ് ബസ് കയറാൻ ഒരാളോട് ചോദിക്കുമ്പോൾ രണ്ടുപേരും ഉണ്ടാക്കും, മൂന്നാമത്തെ ആൾ നിങ്ങളെ കൈപിടിച്ച് സഹായിക്കും, നാലാമത്തെ ആൾ ചിലപ്പോൾ നിങ്ങളെ റോഡ് ക്രോസ് ചെയ്യാൻ റോഡിന്റെ സൈഡിൽ നിർത്തിയിട്ട് അയാൾ പോയി കളയും. ഇങ്ങനെ പല പല ആളുകൾ സമൂഹത്തിലുണ്ട്. ഇവരുടെയൊക്കെ ഇടയിൽ നമ്മൾ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ കഴിവും പ്രാഗൽഭ്യവും ഉപയോഗിച്ചുകൊണ്ട് ലഭ്യമായ സാധ്യതകൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ടെക്നോളജിയുടെ ഒക്കെ സാധ്യതകൾ നമ്മുടെ മുന്നിൽ തുറന്നു കൊടുക്കുകയാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇന്നറിയാം I A S പരീക്ഷ എഴുതാനുള്ള സാധ്യതകൾ, അതുപോലെ ഏത് കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാം. പണ്ടാണെങ്കിൽ സയൻസ് വിഷയങ്ങൾ പഠിക്കാൻ പറ്റും പ്ലസ് ടുവിന്. നമ്മളൊക്കെ പിന്നെ ആർട്സ് വിഷയങ്ങളാണ് പഠിച്ചത്. ഇന്നിതാ ലോകം തുറന്ന് നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സയൻസ് വരെ സയൻസ് പഠിക്കാം, കൊമേഴ്സ് വരെ കൊമേഴ്സ് പഠിക്കാം, അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമുക്ക് ലഭ്യമായ സാധ്യതകളെ, നമ്മുടെ മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിന്റെ ഉന്നത നിലകളിലെത്തി എത്ര ഉയരങ്ങളിലെത്താൻ പറ്റുമോ അത്ര ഉയരങ്ങളിൽ എത്തുമ്പോഴാണ് ഭിന്നശേഷി സമൂഹത്തിന്റെ സ്വപ്നങ്ങൾ സാർത്ഥകമാകുന്നത്. അതുവഴി നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളെന്ന വ്യക്തിയോട് മാത്രമല്ല ഈ സമൂഹത്തോടും Kerala Federation of the Blind എന്ന വലിയ പ്രസ്ഥാനത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ സ്നേഹവും ഏറ്റവും വലിയ ഐക്യവുമാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ ഓരോരുത്തരും വളരുന്നതോടൊപ്പം നമ്മുടെ സമൂഹത്തെയും വളർത്തണം, നമ്മുടെ സംഘടനാ സംവിധാനത്തിൽ. ഇപ്പൊ ഞാൻ പറയാം, അതായത് ഞാൻ ഒരു വിഷയത്തിൽ പല വിഷയങ്ങളിൽ പോകുന്നുണ്ട്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. കാരണം ഇതെല്ലാം നമ്മൾ നിത്യജീവിതത്തിൽ നിങ്ങൾക്കറിയാം, ഇതെല്ലാം നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കും. എങ്കിലും നിങ്ങളുടെ ചില ശ്രദ്ധ ഇതിലേക്കും കൊണ്ടുവരിക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ന് ആളുകൾ പലരും ജോലി കിട്ടിക്കഴിഞ്ഞാൽ പലരും വിചാരം എന്താണ്, എനിക്ക് ജോലി കിട്ടി, എന്റെ കഴിവ്, എനിക്ക് സംഘടന വേണ്ട, പ്രസ്ഥാനം വേണ്ട. എത്രയോ ആളുകൾ, നമ്മുടെ യുവജനങ്ങൾ എത്രയോ ആളുകൾ അവര് മനഃപൂർവ്വം തിരസ്കരിക്കുന്നതായിരിക്കും. പക്ഷെ അവർക്ക് പല ആളുകളും ഇത്തരം നിലകളിൽ എത്തിക്കഴിഞ്ഞാൽ അവർ കേരള ഫെഡറേഷൻ ബ്ലൈൻഡ് എന്ന് പറയുന്ന പ്രസ്ഥാനം അവർക്ക് ഒരുപാട് പറയാനുണ്ടാവും. നിങ്ങൾ അത് ചെയ്തില്ല, ഞാൻ അന്ന് ചോദിച്ചപ്പോ അത് ചെയ്തില്ല, ഇങ്ങനെ ഒരുപാടുണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ വഴികൾ തുറന്നു തന്നത്, ഈ അവസരങ്ങൾ ഒരുക്കി തന്നത് ശ്രീ ചേറ്റുണ്ണി കൃഷ്ണ മാഷൊക്കെ എപ്പോഴും പറഞ്ഞു ഞാൻ ഓർക്കുന്നു, അദ്ദേഹത്തിന് ഹൈസ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ പോലും സ്പെഷ്യൽ ഓർഡർ മേടിച്ചൊരു കാലഘട്ടമായിരുന്നു. അതൊക്കെ മാറി നമ്മളിന്ന് വളരെ ഭദ്രമായ രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം നേടാനും ആഗ്രഹിക്കുന്ന ജോലി നേടാനുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. അപ്പൊ അതിനൊക്കെ വഴി തുറന്നു തന്ന ഈ കേരള ഫെഡറേഷൻ ബ്ലൈൻഡ് എന്ന് പറയുന്ന നമ്മുടെ ഈ മഹത്വ പ്രസ്ഥാനത്തോടുള്ള സ്നേഹവും നമ്മുടെ മമതയും എന്നും മനസ്സിലുണ്ടാവണം. കാലഘട്ടം മാറുമ്പോൾ നമുക്ക് പുറത്ത് മറ്റ് പ്രസ്ഥാനങ്ങൾ സംഘടനകളൊക്കെ വരും, നമ്മളെ കൈകാട്ടി പലരും വിളിക്കും, നിങ്ങൾ വാ, ഇവിടെ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ തരാം, അവര് തന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് വീട് വെച്ച് തരും, നിങ്ങൾക്ക് കാർ വാങ്ങിച്ചു തരും, പറയും. പറയാൻ ആളുകളുണ്ടാവും. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ നടന്നു വന്ന വഴികളിൽ നിന്ന് നമ്മളെ വഴിതെറ്റിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നും ഒരുപക്ഷെ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ സംഘടനയിൽ വരുന്ന പുതിയ പ്രവണതകള് പല ആളുകളും മറ്റുള്ളവർ കാണിക്കുന്ന മോഹന വാഗ്ദാനങ്ങൾ പിന്നാലെ പോകുന്നു, സംഘടനയെ വെല്ലുവിളിക്കുന്നു. ഞാൻ പറയുന്നത് Kerala Federation of the Blind എന്ന് പറയുന്ന പ്രസ്ഥാനം എവിടെയാണോ നമ്മളെ ഇവിടെ എത്തിച്ചത് എങ്ങനെയാണെന്ന വഴികൾ നമ്മൾ മറക്കരുത്. അത് പുതുതലമുറക്ക് അറിയില്ലാത്ത ആളുകൾ ഉണ്ടാവാം, അവരുടെ ബോധവൽക്കരണത്തിന് കൂടി ഈ ഒരു അവസരം ഉപയോഗിക്കണം. അപ്പൊ നമ്മള് നമ്മുടെ സംഘടനയോടും നമ്മുടെ പ്രസ്ഥാനത്തോടും നമ്മുടെ സമൂഹത്തോടുമുള്ള സ്നേഹം എപ്പോഴും ഉണ്ടാവണം. ഈ അനുസ്മരണ ഇന്ന് നമുക്കറിയാം, സംസ്ഥാന തലത്തിൽ വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളത്ത് വെച്ച് ഹെലൻ കെല്ലർ ഡേ ആചരിക്കുന്നുണ്ട്. എന്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ജില്ലാ യൂണിറ്റ് ഒരു ഹെലൻ കെല്ലർ ദിനം ഈ ദിവസം തന്നെ, അല്ലെങ്കിൽ ഇതിന് തൊട്ടടുത്ത ദിവസം ഹെലൻ കെല്ലറുടെ ജന്മദിനത്തിന് തൊട്ടടുത്ത ദിവസം നടത്തുന്നത് ആദ്യമായിട്ടാണ്. മറ്റു നമ്മള് പിന്നെ സ്കൂളുകളിലും ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. എന്തായാലും ഇതൊരു നല്ലൊരു സംരംഭമാണ് തീർച്ചയായിട്ടും. കാരണം എല്ലാവർക്കും ഈ വനിതാ ഫോറത്തിന്റെ പരിപാടിക്കോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പരിപാടിക്ക് എത്താൻ പറ്റില്ല. അപ്പൊ ജില്ലകളിൽ ഇത്തരം കൊച്ചു കൊച്ചു പരിപാടികൾ സ്റ്റേറ്റ് പരിപാടിക്ക് പ്രതിബന്ധം സൃഷ്ടിക്കാത്ത രീതിയിൽ ചെറിയ ചെറിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിന് ചെറിയൊരു പോരായ്മയുണ്ട്. നമ്മുടെ വനിതകളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ kannur-ൽ നിന്ന് എറണാകുളത്തേക്ക് പോയിട്ടുള്ളൂ ഞാൻ മനസ്സിലാക്കുന്നത്. ആരെങ്കിലും പോയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ആത്മവിശ്വാസം നടത്തേണ്ടത്. കാരണം അവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചു, അതിന് ഒരുപക്ഷെ സമീപ ജില്ലകളിലെ ആളുകൾ പോയിട്ടുണ്ടാവാം. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. തീർച്ചയായിട്ടും ആ ഇത്തരം അവസരങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തിലും വളർച്ചയ്ക്കും ഉള്ള അവസരങ്ങളായിട്ട് ഉപയോഗിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് വന്നു ചേർന്ന എല്ലാവർക്കും ഹെലൻ കെല്ലറിന്റെ ജന്മദിന ആശംസകൾ. നന്ദി. ജയ്.